ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിത് കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കണ്ടൊരു വീഡിയോ ആണ് പച്ചമാങ്ങ കൊണ്ട് ചെയ്യാതെ. ഞാനൊരു ചെനച്ച മാങ്ങ എടുത്ത്, പക്ഷേ ഒരു രക്ഷയില്ല, അപാര ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമുക്ക് വീട്ടിൽ മാങ്ങ ഉണ്ടെങ്കിൽ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. നമ്മൾ എക്സ്ട്രാ വേറെ സാധനങ്ങളൊന്നും പൈസ കൊടുത്ത് മേടിച്ച് ഉണ്ടാക്കുകയൊന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ചോറുണ്ണാൻ ഇത് മാത്രം മതി. അതേപോലെ സദ്യക്കൊക്കെ സൈഡ് ഡിഷായിട്ട് കൊടുക്കാൻ പറ്റിയൊരു അപാര ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ദാ രണ്ട് മാങ്ങ, നമ്മുടേത് നല്ല ഫ്രഷ് മാങ്ങയൊന്നും അല്ല, കുറച്ചൊന്ന് വാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പച്ചമാങ്ങ ഉപയോഗിച്ച് മാത്രമല്ല, പഴുത്ത മാങ്ങ ചേർത്തിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. പച്ചമാങ്ങയാണെങ്കിൽ ആ പച്ചമാങ്ങേൻ്റെ ആ ഒരു ടേസ്റ്റും കിട്ടും. നമുക്ക് പഴുത്ത് കഴിഞ്ഞാൽ അത്ര ആ പച്ചമാങ്ങേൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഏത് മാങ്ങയാണോ ആ മാങ്ങ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് അടിപൊളിയായിട്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് പഴുത്തിട്ടൊന്നുമില്ല, നല്ല പുളി ഉണ്ടായിരുന്നു. പക്ഷേ പുറം ഭാഗം കണ്ടാൽ നന്നായിട്ട് പഴുത്ത പോലെ തോന്നും കേട്ടോ. പക്ഷേ പുളിയുള്ള മാങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് പുളിയല്ല, പക്ഷേ പുളിയുള്ള മാങ്ങയാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമുക്ക് ഇത് പച്ച മാങ്ങ കേട്ടോ. ചെറിയ വാടിയത് കൊണ്ടാണ് ഈ കളർ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. ഉള്ളൊക്കെ കണ്ടില്ലേ, നല്ല പച്ച കളറാണ്. അപ്പം ഇതൊക്കെ നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഒരു പീസ് പോലും വേസ്റ്റ് ആക്കണ്ട. പുളിയുള്ള ഭാഗമൊക്കെ നമുക്ക് ചെത്തിയെടുക്കാം, അതൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം ഞാനിത് രണ്ട് മാങ്ങേൻ്റെ ഇതുപോലെ എല്ലാ ഭാഗവും എടുത്തിട്ടുണ്ട്. നമ്മളിൽ വലിയൊരു മാങ്ങയാണെന്നുണ്ടെങ്കിൽ അതായാലും മതി. ഇതിപ്പോൾ ചെറിയ രണ്ട് മാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഇതാ നമുക്കിതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മൾക്കിതുപോലെ ഒരു പഴുത്ത മാങ്ങയും അതുപോലെ ഒരു പച്ചമാങ്ങയും കൂടി ആണെങ്കിലും നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴും നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇതെന്തായാലും കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും, അത് 100% ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പം നമുക്കിത് കഷ്ണങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതുപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതാ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കൊരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചേറെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് സൂക്ഷിക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുന്നതാവും നന്നാവുക. കടുകൊക്കെ പൊട്ടിത്തെറിച്ചു. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു അര ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് പൊട്ടിയതിന് ശേഷം ബാക്കി നമുക്ക് ജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ചെറിയ ജീരകം ഇട്ട് കൊടുക്കണം, അതുപോലെ തന്നെ വലിയ ജീരകം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടും അര ടീസ്പൂണോളം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ വലിയ ജീരകവും ചെറിയ ജീരകവും ഒന്ന് മൂപ്പിച്ച് വറുത്തിടുകയാണെങ്കിൽ ഒന്നും കൂടി നമുക്കത് കടിക്കുമ്പോൾ വേറൊരു ഇത് വരില്ലേ. അപ്പോൾ അങ്ങനെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ഒരു ടീസ്പൂണോളം എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു 4-5 വെളുത്തുള്ളി കഴുകിയിട്ട് തോലോടുകൂടി നമ്മൾ ചതച്ച് ഇട്ട് കൊടുക്കണം. അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ഫ്ലേവറാട്ടോ വെളുത്തുള്ളിക്ക്. തോലോടുകൂടി ഇടുമ്പോൾ തന്നെ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമുക്ക് സ്പൂൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഉൾഭാഗമൊക്കെ വെളുത്തുള്ളിൻ്റെ ഒന്ന് മൂത്ത് കിട്ടും. അതൊക്കെ ഒന്ന് മൂത്ത് വന്ന ശേഷം നമ്മളിതാ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ കഷ്ണം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്.
ഇത് നമുക്ക് ഇങ്ങനെ വെളിച്ചെണ്ണയൊക്കെ എന്നിട്ട് നന്നായിട്ടൊന്ന് വാടി വരണം. ആ വാടി വന്നതിന് ശേഷമാണ് നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കേണ്ടത്. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ഏറണ്ട, നമ്മളിതിൽ മധുരം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു അര ടീസ്പൂണോളം ഉപ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ മുളക് പൊടി അങ്ങനെയുള്ള പൊടികൾ ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എരിവിന് വേണ്ടിയിട്ട് ചില്ലി ഫ്ലെക്സ് ആണ്. അത് നമ്മളൊരു 4 ഓ 5 മുളക് നമ്മൾക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. സൂപ്പർ മാർക്കറ്റിൽ നിന്നും കിട്ടും, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനതൊരു 1.5 ടീസ്പൂണോളം നമ്മൾ മുളക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് നമ്മൾ ലാസ്റ്റ് ആകുമ്പം ഈ മുളകിൻ്റെ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഇനി നമുക്ക് നികക്ക വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു 10 മിനിറ്റോളം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നികക്ക വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് അതിലേക്ക് ഒരു വലിയൊരു ശർക്കര കഷ്ണത്തിൻ്റെ ഒരു പകുതി, നമ്മൾ എത്രത്തോളം എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് മധുരം ചേർക്കാം. പക്ഷേ ഈ ഒരു പാകത്തിന് നമുക്കൊരു അര കഷ്ണം ശർക്കര മതിയാകും. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പാത്രം അടച്ചൊരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ അതങ്ങനെ തന്നെ അടച്ചു വെക്കരുത്. ഒരു 5 മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് അടപ്പൊന്ന് തുറന്ന് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി ഒന്ന് അടച്ച് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ നന്നായിട്ട് ഉടഞ്ഞു വരും. 10 മിനിറ്റോളം നമുക്ക് ഈ മാങ്ങ വെന്താൽ മതിയാകും. ഇതാക്കണ്ടല്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് ഉടച്ചെടുക്കാം. ഇപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ മാങ്ങ റെസിപ്പീൻ്റെ ഇത് പരിപാടിയൊക്കെ തീരാനായി ഏകദേശം. അപ്പോൾ നമുക്കതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഏറി പോവണ്ട, ഒരു 1/4 ടീസ്പൂണോളം മതിയാകും. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് സിമ്മാക്കിയതിന് ശേഷം നമുക്കതിലേക്കൊരു അര ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നമ്മൾ സ്കിപ്പ് ചെയ്യേണ്ട, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ശർക്കരയും പഞ്ചസാരയും ഈ പുളിയും അതുപോലെ ഉപ്പും എല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ മാത്രമേ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അത്ര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ ചോറുണ്ണാൻ കൊടുക്കാനൊക്കെ അടിപൊളിയാണ്. എളുപ്പം ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അടിപൊളി റെസിപ്പി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് തോന്നില്ലേ? കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനായിട്ടുള്ളൊരു ഇത് തോന്നും. അപ്പോൾ ഇതെല്ലാവരും ഇന്ന് തന്നെ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഒരു അടാർ ഐറ്റമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ.